പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ മൂലം സർക്കാർ I T I നഷ്ടപ്പെടാൻ സാധ്യത. സ്വന്തം സ്ഥലവും കെട്ടിടവും ഇല്ലാത്തതാണ് I T I നഷ്ടപ്പെടാൻ കാരണമാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മയ്യനാട് ഗവൺമെന്റ് I T I ആരംഭിച്ചത്.
രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച മയ്യനാട് ഗവൺമെന്റ് I T ഐക്ക് സ്ഥലം കണ്ടെത്തേണ്ടത് പഞ്ചായത്താണ്. ഒരേക്കർ ഏഴ് സെന്റ് സ്ഥലമാണ് ഇതിനായി വേണ്ടത്. മയ്യനാട് ശാസ്താംകോവിൽ എൽ പി സ്കൂളിനോട് ചേർന്നാണ് I T I. പണയിൽമുക്കിൽ സി കേശവൻ സ്മാരകത്തിലും I T ഐയുടെ അനക്സ് പ്രവർത്തിക്കുന്നുണ്ട്. M M V, diesel mechanic, electrician, driver cum mechanic അടക്കം അഞ്ച് ട്രേഡുകളാണ് ഇവിടെ ഉള്ളത്. പ്രിൻസിപ്പൽ ഉൾപ്പെടെ പതിനഞ്ച് ജീവനക്കാരുമുണ്ട്. ഇതോടൊപ്പം അനുവദിച്ച പല I T ഐകൾക്കും അതതു പഞ്ചായത്തുകൾ സ്ഥലം കണ്ടെത്തി കൈമാറിയിട്ടുണ്ടെങ്കിലും മയ്യനാട്ടു മാത്രം യാതൊന്നും നടന്നില്ല.
ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് അതിനോട് ചേർന്ന് ഒരു I T I പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഇതുവരെ ഒരു സ്ഥലം സ്വന്തമായിട്ട് ഇല്ല. അതിനുവേണ്ടി വയനാട് പഞ്ചായത്ത് ഇതിനു വേണ്ടി പ്രവർത്തിക്കണം ആത്മാർത്ഥമായിട്ട്.
മയ്യനാട് ഗവൺമെൻറ് I T I ഇവിടെ സ്ഥാപിതമായത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ആദ്യമായി ആരംഭിക്കുന്നത് മയ്യനാട് government L P S school ശാസ്താംകോവിലാണ്. അതിന് ശേഷം അത് ഒരു അനക്സായി ഒരു അനക്സായി ഒരു വന്നത് മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ സ്മാരക ഹാളിലാണ്. ഇപ്പോൾ അത് മയ്യനാടിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഗവൺമെൻറ് സ്ഥാപനം നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം മയ്യനാട് പഞ്ചായത്ത് ഇതിനുള്ള സ്ഥലവും കെട്ടിടവും സംഘടിപ്പിച്ച് കൊടുക്കാമെന്നുള്ളതിന്റെ സാഹചര്യത്തിലാണ് ഈ I T I Mayyanad അവ അനുവദിച്ചത്. അത് ഇപ്പോൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ്.
സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഇല്ലാത്തതിനാൽ പുതിയ അധ്യയന വർഷത്തിൽ പ്രവർത്തനം നടക്കുമോ എന്നും ആശങ്കയുണ്ട്. ചുരുങ്ങിയ വർഷത്തിനുള്ളിൽ ഇവിടെ പഠിച്ചിറങ്ങിയ കുട്ടികൾക്കെല്ലാം പ്ലേസ്മെന്റും ജോലിയും ലഭിച്ചിട്ടുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങണമെങ്കിൽ ചെലവാക്കേണ്ടി വരുന്ന കോടിക്കണക്കിന് രൂപ എങ്ങനെ സമാഹരിക്കും എന്നാണ് അധികൃതരെ കുഴയ്ക്കുന്നത്. News bureau, Kottiyam.